അംഗീകരിക്കാതെ വയ്യ. കാരണം ഇവിടെ സൂചിപ്പിക്കേണ്ടായി, കേവലം ഒരു പുസ്തക വിതരണം മാത്രമല്ല ആശ്രമം ഉദ്ദേശിക്കുന്നത്. മറിച്ച് നമ്മുടെ മക്കൾ ഏതെല്ലാം തലങ്ങളിലൂടെയാണോ വളർന്നു വരുന്നത്, ഏതെല്ലാം തലങ്ങളിലാണോ അവരുടെ കഴിവുകൾ ഉള്ളത്, ആ കഴിവുകളെ കണ്ടെത്തിക്കൊണ്ട് അവരെ വളർത്തുമ്പോഴാണ് നമ്മളെല്ലാം പറയും, രക്ഷിതാക്കൾ എല്ലാവരും പറയും, ഞാൻ ജീവിക്കുന്ന എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ പണിയെടുക്കുന്ന എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. പറയാറില്ലേ എന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ രക്ഷിതാക്കൾ ആലോചിച്ച് നോക്കുക. നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും പണിയെടുത്ത് വീട്ടിൽ വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഉടനെ നമ്മൾ എന്താ പറയുക? ഈ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന ഞാൻ ഈ കുടുംബം പോറ്റാനല്ലേ, ഈ മക്കളെ വളർത്താൻ വേണ്ടിയിട്ടല്ലേ, ഇവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, ഇവരെ എനിക്ക് എത്തപ്പെടാൻ സാധിക്കാതിരുന്ന മേഖലകളിലേക്ക്, ജോലികളിലേക്ക് എൻ്റെ മക്കളെ എത്തിക്കുന്നതിന് വേണ്ടിയല്ലേ ഞാൻ ഈ പണിയെടുക്കുന്നത് എന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കളാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എവിടെ നിന്നാണോ നമ്മുടെ കുട്ടിയുടെ അറിവിനെ ഉദ്ബോധിപ്പിച്ച് അല്ലെങ്കിൽ ഉണർത്തിക്കൊണ്ടുവന്ന് ഉദ്ധരിച്ചു കൊണ്ടുവന്ന് ആ കുട്ടിയുടെ കഴിവ് ഏത് മേഖലയിലേക്കാണ് വിനിയോഗിക്കേണ്ടത് എന്ന് തിരിച്ചറിയാത്ത പക്ഷം നമ്മൾ ഓരോ രക്ഷിതാക്കളും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. കാരണം നമ്മൾ പഠിച്ചു വന്ന അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചു വന്ന കാലഘട്ടമല്ല ഇന്ന്. നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, നമുക്കൊരു ഒരു ക്യാമറ കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ കിട്ടിയാൽ നമുക്ക് ഉപയോഗിക്കാൻ അറിയുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഇന്നത്തെ തലമുറ അത് ഉപയോഗിക്കുന്നു. അവർക്കതിൻ്റെ എല്ലാ രഹസ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ മാർഗങ്ങളും അവർക്ക് അവലംബിക്കാനും അത് പ്രാപ്തമാക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ ഓരോ തലമുറ മാറ്റം വന്നുകൊണ്ടിരിക്കുമ്പോഴും കുട്ടികളുടെ ഇൻ്റലക്ച്വൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബുദ്ധി എന്ന് പറയുന്നത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ആ കുട്ടികളെ ഏത് മേഖലയിലേക്കാണ് നമുക്ക് മുന്നോട്ട് നയിക്കേണ്ടതെന്ന ബോധ്യത്തോടുകൂടി ഓരോ രക്ഷിതാവും ആ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോഴാണ് നമ്മളൊക്കെ ജീവിച്ച് മരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചതിന്, ആ കുഞ്ഞുങ്ങളെ നേർവഴിയിലേക്ക് എത്തിച്ചതിന് അല്ലെങ്കിൽ നേർവഴിക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപാധികളെ ആ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നതിലൂടെ യഥാർത്ഥ രക്ഷിതാക്കളായിട്ട്, യഥാർത്ഥ മാതാപിതാക്കളായിട്ട് മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു ചിന്ത ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തുള്ള മുഴുവൻ കുട്ടികൾക്കും വേണ്ടി 2 ദിവസം നമ്മൾ ആശ്രമത്തിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒന്നാമത്തെ ദിവസം കയ്യെഴുത്ത് നന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പായിരുന്നു. ഇത് ഞാൻ എടുത്ത് പറയാൻ കാരണം, ഞാനിവിടെ ആദ്യത്തെ വർഷം മുതൽ കുട്ടികളുടെ ഓരോ കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ കുട്ടികളുടെ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവർക്ക് ഉത്തരമുണ്ട്, പക്ഷെ പരീക്ഷയിൽ മാർക്കില്ല. ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം കുട്ടികളുടെയും അവസ്ഥ ഒരു പക്ഷേ അതായിരിക്കാം. നിങ്ങൾ രക്ഷിതാക്കളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ മക്കളോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ അവർക്ക് ഉത്തരം പറയാനുണ്ടാകും. പക്ഷെ ഒരു പരീക്ഷാ പേപ്പറിൽ നിന്ന് പകർത്തി എഴുതാനുള്ള അല്ലെങ്കിൽ ആ പരീക്ഷാ പേപ്പറിൽ നിന്ന് മാർക്കായിട്ട് വാങ്ങിയെടുക്കാനുള്ള കഴിവ് നമ്മുടെ കുട്ടികൾക്ക് ഒരു പക്ഷേ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇത് നിരന്തരമായിട്ട് പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായൊരു കാര്യം കുട്ടികളുടെ കയ്യക്ഷരം വളരെ മോശമാണ് എന്നുള്ളതായിരുന്നു. നിങ്ങളൊക്കെ ആലോചിച്ച് നോക്കുക, നമ്മുടെ എല്ലാ കുട്ടികളുടെ കയ്യക്ഷരം എത്രത്തോളം നല്ലതാണ് എന്ന്. ആ കയ്യക്ഷരം മോശമായതുകൊണ്ട് പേപ്പറിലേക്ക് എഴുതുന്ന ഉത്തരങ്ങൾ കൃത്യമായിട്ട് വാല്യൂ ചെയ്യുന്ന ആളുകൾക്ക് വാല്യൂ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് മാർക്ക് കുറഞ്ഞു പോയിട്ടുള്ള അവസരങ്ങൾ പലപ്പോഴും ഉണ്ടായി. ഇത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള കയ്യെഴുത്ത് ശാസ്ത്രത്തിൽ എല്ലാ സ്കൂളുകളിലും എന്താണ് ഭീമമായിട്ടുള്ള ഫീസോടുകൂടി തന്നെ ഈ കോഴ്സ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനെ നമ്മൾ ആശ്രമത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് നമ്മുടെ കുട്ടികൾക്ക് സൗജന്യമായിട്ട്, ആലോചിച്ച് നോക്കണം, സൗജന്യമായിട്ട്, അത്രയും നമുക്ക് കിട്ടാത്തൊരു സാറാണ് അദ്ദേഹം. അദ്ദേഹത്തെ സൗജന്യമായിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കയ്യെഴുത്ത് നന്നാക്കുന്നതിന് വേണ്ടിയുള്ള ക്യാമ്പ് വെച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ എത്ര കുട്ടികളെ നമ്മൾ പറഞ്ഞു വിട്ടു, എത്ര കുട്ടികൾ അതിൽ പങ്കെടുത്തു എന്ന് ആലോചിച്ച് നോക്കുക. പങ്കെടുത്ത കുട്ടികൾക്ക് കേവലം 2 മണിക്കൂറുകൾ കൊണ്ട് തന്നെ ആ കൈയെഴുത്ത് എത്രത്തോളം ശരിയാക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട് എന്ന് വ്യക്തമായിട്ട് പഠിച്ചു മനസ്സിലാക്കിയിട്ടാണ് അവർ ഇവിടുന്ന് പോയത്. അതേപോലെ തന്നെ നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളിൽ കണ്ടുവരുന്ന പല പല ദുസ്വഭാവങ്ങൾക്ക് ഒരു പരിഹാരം എന്ന രീതിയിൽ അവരുടെ ഉള്ളിലുള്ള ആത്മസത്തയെ വളർത്തുന്ന രീതിയിലുള്ള ഒരു മോട്ടിവേഷൻ ക്ലാസ് നമ്മളിവിടെ കേരളത്തിലെ പ്രഗത്ഭനായിട്ടുള്ള സൈക്കോളജിസ്റ്റിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തി. നമ്മുടെ മക്കളെ എത്ര പേരെ നമ്മളതിൽ പങ്കെടുപ്പിച്ചു ആലോചിച്ച് നോക്കുക. ഞാനിവിടെ അതിനുശേഷമൊക്കെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ആശ്രമത്തിൽ ആളെ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് സ്വാമി ഇങ്ങനെ ഓരോരോ പരിപാടികൾ നടത്തുക എന്നുള്ളതാണ് കേട്ടത്. നിങ്ങൾ മനസ്സിലാക്കൂ, അങ്ങനെ ആളുകളെ കൂട്ടേണ്ട യാതൊരു ആവശ്യവും ആശ്രമത്തെ സംബന്ധിച്ചില്ല. കാരണം ഓരോരോ പരിപാടികൾ നടത്തുമ്പോഴും ഇവിടെ ഒരാളിൽ നിന്ന് നമ്മളൊരു രജിസ്ട്രേഷൻ ഫീസോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വാങ്ങിയിട്ടല്ല ചെയ്യുന്നത്. നിങ്ങളതിൻ്റെ ഞാൻ പറയുന്നതൊരു മാനസിക വിഷമമാണ്. കാരണം വിവിധ ആശ്രമങ്ങളും വിവിധ പ്രസ്ഥാനങ്ങളും വിവിധ ക്ലബ്ബുകളും ഒക്കെ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുമ്പോൾ രജിസ്ട്രേഷൻ ഫീസ് ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് നടത്താറുള്ളത്. നമ്മളിവിടെ ഒരു രജിസ്ട്രേഷൻ ഫീസും വെക്കാതെ സൗജന്യമായിട്ട് നൽകുമ്പോൾ ആളുകളുടെ ഒരു ധാരണ ആശ്രമത്തിൽ ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ എന്നാണ്. ഒരു കാരണവശാലും അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടാവരുത്. കാരണം ആശ്രമത്തിൽ ആളെ കൂട്ടുക എന്നുള്ള പദ്ധതിയല്ല ഇവിടെ നടക്കുന്നത്. ആശ്രമം എന്നത് സാധന ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നാമം ജപിക്കാൻ ആഗ്രഹിക്കുന്ന, ആധ്യാത്മിക ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന, ആധ്യാത്മിക ജീവിതത്തിലൂടെ കുടുംബത്തെ ഭദ്രമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വന്ന് തൊഴുവാനും പ്രാർത്ഥിക്കുവാനും സാധന അനുഷ്ഠിക്കുവാനുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പുറത്ത് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്ന ആശ്രമമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടല്ല. സമൂഹത്തെ ഉദ്ധരിക്കാൻ, സമൂഹത്തെ ചേർത്ത് നിർത്താൻ എന്താണോ ഉപാധി, ആ ഉപാധിക്ക് അനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുക എന്ന് മാത്രമാണ് ആശ്രമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ആശ്രമത്തിന് എന്താണ് സാമൂഹ്യ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട് നിലവിൽ തന്നെ. നമ്മുടെ ഈ മൃതസഞ്ജീവനി എന്ന് പറയുന്ന പദ്ധതി പ്രകാരം നിരാലംബരും എന്താണ് സഹായിക്കാൻ ആളുകളില്ലാത്ത കുടുംബങ്ങളിലേക്ക്, നിത്യം മരുന്ന് കഴിക്കുന്ന കുടുംബങ്ങളിലേക്ക് നമ്മൾ മരുന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും പബ്ലിസിറ്റി ചെയ്യാൻ ആഗ്രഹിച്ച് പറയുന്നതല്ല, മറിച്ച് ഈ ഒരു ടോക്ക് ഉണ്ടാവുന്നത് കൊണ്ടാണ്. ആശ്രമത്തിൽ ആളെ, കാരണം ഇത്തവണ തന്നെ നമ്മൾ നിർബന്ധം പറഞ്ഞൊരു നിയമമുണ്ട്, ഏത് കുട്ടിയാണോ പുസ്തകം വാങ്ങാൻ വരുന്നത് ആ കുട്ടി തന്നെ നിർബന്ധമായിട്ട് ഇവിടെ എത്തണമെന്ന് പറയാനുണ്ടായി. അതിൻ്റെ കാരണം കഴിഞ്ഞ വർഷത്തെ അനുഭവമാണ്. നമ്മളിതൊന്നും അങ്ങനെ ഒരു നിയമം വെക്കണമെന്നൊന്നും വിചാരിച്ചതല്ല. കഴിഞ്ഞ വർഷം നമുക്ക് ഏകദേശം 110ഓളം കുട്ടികൾ പങ്കെടുക്കാനുണ്ടായിട്ട് കുട്ടികളാകെ വന്നത് 50 പേരാണ്. ബാക്കിയെല്ലാം കൂട്ടുകാരൻ്റെ കയ്യിൽ കൊടുത്തു വിടുക, അടുത്തുള്ള വീട്ടിലെ കുട്ടിയുടെ അടുത്ത് കൊടുത്തു വിടുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് നമുക്കൊരു മാനസിക പ്രയാസം ഉണ്ടാക്കുകയാണ്. കാരണം എല്ലാ കുട്ടികളും ഇവിടെ വന്ന് അവരോട് നമുക്ക് പറയാനുള്ള, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുട്ടികൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ട് ശ്രീ സുബ്രഹ്മണ്യ നമ്പൂതിരിപ്പാട് ഇവിടെ ഇദ്ദേഹത്തിയിട്ടുണ്ട്. അതുപോലെ വിശിഷ്ട വ്യക്തിത്വങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവരൊക്കെ അവരുടെ സമയം മാറ്റിവെച്ചുകൊണ്ട് ഈ സതുദ്ദേശപരമായിട്ടുള്ള കാര്യത്തിന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ ഒരു ഒരു എന്താണ് ആ ഒരു താല്പര്യം മനസ്സിലാക്കി നിന്നില്ലെങ്കിൽ അത് വളരെ മോശമാണ് എന്നുള്ളത് കൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വന്നത്. ഒരു അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിക്കേണ്ട വിഷയമല്ല, എന്നിരുന്നാൽ കൂടിയും പറയേണ്ടി വരുന്നത് മനോവിഷമം കൊണ്ടാണെന്ന് മനസ്സിലാക്കുക. ഒരു കാരണവശാലും നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ ആശ്രമത്തിൽ വരുന്നതിനോ ആശ്രമത്തിൽ വന്ന് ആശ്രമത്തിൻ്റെ ആളുകളാകുന്നതിനോ വേണ്ടിയിട്ടല്ല ഇത് നടത്തുന്നത്. മറിച്ച് എന്നെ പോലെ എൻ്റെ കുടുംബത്തിലൊരു അംഗമാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഒരു കുട്ടിക്ക് ഉപരിപഠനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാനെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ ഓരോ കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്നത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജാതി മത വർഗ വർണ്ണ ലിംഗ വ്യത്യാസമില്ലാതെ, പണ്ഡിത പാമര വ്യത്യാസമില്ലാതെ, ഉന്നതനാണോ താഴ്ന്നവനാണോ എന്ന ചിന്തയില്ലാതെ, സാമ്പത്തികമായിട്ട് ഉയർന്നവനോ താഴ്ന്നവനാണോ ചിന്തിക്കാതെ തന്നെ നമ്മുടെ കൂടെയുള്ള ആളുകളെ മുഴുവൻ ചേർത്ത് പിടിക്കുക എന്നതാണ് പൂർവ്വസൂരികളായിട്ടുള്ള ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് ലോകം ഒരു കുടുംബം, ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്ന ആപ്തവാക്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ കുടുംബാംഗങ്ങളും ഈ സമൂഹത്തിലുള്ള എല്ലാവരും എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്ന ബോധ്യത്തോടു കൂടി തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ എന്നെ മുന്നോട്ട് നയിക്കുന്നത് ആ ഗുരുസങ്കല്പം തന്നെയാണ്.